നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Sheikh Mohammed bin Zayed Al Nahyan ഭരണമേറ്റെടുത്തതോടെ U A E പുതിയ വികസന യുഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സ്വകാര്യ മേഖലയ്ക്ക് പ്രോത്സാഹനം, സാമ്പത്തിക മുന്നേറ്റത്തിന് ബഹിരാകാശം, സൗഹൃദത്തിന് ഊർജമേകി നയതന്ത്ര പാടവം, പ്രവാസി ക്ഷേമത്തിന് പുതിയ തലങ്ങളിലേക്ക്, അത്തരത്തിൽ പല മാറ്റങ്ങളും വരുത്തിയാണ് പുതിയ ഭരണാധികാരി ഭരണത്തിലേറിയിരിക്കുന്നത്. സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിനും സാങ്കേതിക മുന്നേറ്റത്തിനുമുള്ള കൂടുതൽ പദ്ധതികളുമായിട്ടാകും രാജ്യത്തിന്റെ ഇനിയുള്ള ജൈത്രയാത്ര. അറബ് മേഖലയിൽ രാജ്യത്തെ ഒന്നാമതെത്തിച്ച പല സുപ്രധാന പദ്ധതികളുടെയും നയപരിപാടികളുടെയും ആസൂത്രണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചതിന്റെ അനുഭവ സമ്പത്തും നയതന്ത്ര പാടവവും ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. മുൻഗാമി Sheikh Khalifa bin Zayed Al Nahyan തുടക്കമിട്ട വികസന പദ്ധതികളുടെ തുടർച്ച കൂടുതൽ വേഗത്തിലാക്കും. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഷെയ്ഖ് ഖലീഫ ഭരണകാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ ചുമതലകൾ നിർവഹിച്ച ഷെയ്ഖ് മുഹമ്മദിന് ഭരണതലങ്ങളിൽ അനുഭവ സമ്പത്ത് ഏറെയാണ്. എട്ട് വർഷത്തിനകം അൻപത്തി അയ്യായിരം കോടി ദിർഹത്തിന്റെ നിക്ഷേപ പദ്ധതികളാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. സ്വകാര്യ മേഖലയ്ക്ക് പ്രോത്സാഹനവും ഇതിലൂടെ ഉണ്ടാകും. സ്വകാര്യ മേഖലയുടെ സജീവ പങ്കാളിത്തത്തോടെയുള്ള സാമ്പത്തിക മുന്നേറ്റമാണ് ഷെയ്ഖ് മുഹമ്മദിന്റെ വികസന നയം. ബഹിരാകാശ, പാരമ്പര്യേതര ഊർജ്ജ പദ്ധതികളിലേക്ക് രാജ്യത്തെ നയിച്ചതും ഇദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമാണ്. മധ്യപൂർവ്വദേശത്തെ ഇതര രാജ്യങ്ങളും യു എ ഇ മാതൃകയാക്കി. ഏറ്റവും മികച്ച സമ്പദ് വ്യവസ്ഥ പൗരന്മാരുടെയും താമസക്കാരുടെയും ക്ഷേമം ഉറപ്പാക്കലാണ്. മികച്ച വിദ്യാഭ്യാസ സംവിധാനവും തൊഴിലവസരങ്ങളും മേഖലയുടെ സൗഹൃദവും സ്ഥിരതയും ഉറപ്പാക്കൽ, രാജ്യസുരക്ഷയ്ക്കും വികസനത്തിനും പ്രത്യേക പരിഗണന, പ്രതിഭാഗങ്ങളുടെയും നിക്ഷേപങ്ങളുടെയും രാജ്യാന്തര ആസ്ഥാനങ്ങൾ, രാഷ്ട്രീയ അകലങ്ങൾക്കതീതമായ അടിയന്തര ഘടകങ്ങളിൽ ഏതു രാജ്യത്തിനെയും സഹായം നൽകുക, ബന്ധങ്ങൾക്കും സമാധാനത്തിനും മുൻതൂക്കം നൽകുന്ന വിദേശ നയം, സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുക എന്നിവയാണ് യു എ ഇയുടെ പ്രഖ്യാപനത്തിൽ ഉള്ള പ്രധാന ലക്ഷ്യം. ഏതായാലും പ്രവാസികൾക്ക് ഇതിലൂടെയെല്ലാം തന്നെ നല്ലൊരു ദിനങ്ങളായിരിക്കും വരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കൂടാതെ സാമ്പത്തിക മുന്നേറ്റത്തിന് ബഹിരാകാശ പദ്ധതിയാണ് മറ്റൊരു കാര്യം. വിദേശ രാജ്യങ്ങളിലടക്കം ബഹിരാകാശ ദൗത്യങ്ങൾ ഏറ്റെടുക്കുക, ബഹിരാകാശ സാങ്കേതിക വിദ്യകളുടെ രാജ്യാന്തര ആസ്ഥാനമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ ഷെയ്ഖ് മുഹമ്മദിന്റെ സ്വപ്നങ്ങളിലുണ്ട്. ബഹിരാകാശ മേഖലയിൽ സ്വകാര്യ നിക്ഷേപങ്ങൾക്ക് കൂടുതൽ അവസരമൊരുക്കി ഈ രംഗത്തെ നേട്ടങ്ങൾ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ഉപയോഗപ്പെടുത്താനുള്ള പദ്ധതി മേഖലയിൽ ഇതാദ്യമാണ്. പത്ത് വർഷത്തിനകം മുപ്പതിനായിരം കോടി ദിർഹത്തിന്റെ നേട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. അബുദാബി മസ്ദർ സിറ്റിയിൽ സ്പേസ് എക്കണോമിക് സോൺ ആരംഭിക്കുകയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഉപഗ്രഹ ചെറുപേടക നിർമ്മാണം, റോബോട്ട് മൈനിക് വിക്ഷേപണ വാഹനങ്ങൾ, വാർത്താവിനിമയ സംവിധാനങ്ങൾ തുടങ്ങിയ മേഖലയിൽ പൊതു സ്വകാര്യ മേഖലകൾക്കും സഹകരിച്ച് പ്രവർത്തിക്കും. കൂടാതെ എണ്ണ പര്യവേഷണ പദ്ധതികൾ ഊർജ്ജമാക്കുമ്പോഴും പാരമ്പര്യേതര ഊർജ്ജ പദ്ധതികൾ വേഗത്തിലാക്കി എണ്ണയിലുള്ള അമിത ആശ്രിതത്വം കുറയ്ക്കാനുള്ള പദ്ധതിയും Sheikh Mohammed bin Zayed Al നഹ്യാന്റെ ദീർഘവീക്ഷണമാണ്. ഈ രംഗത്തടക്കം ഇന്ത്യയെ ഒപ്പം നിർത്താനുള്ള തീരുമാനവും അദ്ദേഹത്തിന്റേതാണ്. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ ഷെയ്ഖ് മുഹമ്മദ് ഇന്ത്യ സന്ദർശിച്ചപ്പോഴാണ് അബുദാബിയുടെ എണ്ണ ഇന്ത്യയിൽ സംഭരിക്കാനുള്ള തന്ത്രപ്രധാന സഹകരണത്തിന് ധാരണയായത്. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ അഡ്നോക്കിൽ നിന്നുള്ള ഇരുപത് ലക്ഷം ടൺ എണ്ണയുമായി ആദ്യ ടാങ്കർ ബംഗളൂരു സംഭരണ കേന്ദ്രത്തിലെത്തി. എണ്ണ വ്യാപാരത്തിനുള്ള വെയർഹൌസായാണ് അഡ്നോക് ഈ സംവിധാനത്തെ കാണുന്നത്. അടിയന്തര സാഹചര്യത്തിൽ ഇതിൽ നിന്നുള്ള എണ്ണ ഇന്ത്യക്ക് നൽകും. ഇന്ത്യയിൽ രണ്ടെണ്ണ സംഭരണ കേന്ദ്രങ്ങൾ കൂടി പ്രവർത്തനം ആരംഭിക്കുന്നതോടെ മൊത്തം സംഭരണശേഷി അറുപത്തിയഞ്ച് ലക്ഷം മെട്രിക് ടൺ ആകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും പുതിയ പ്രസിഡന്റ് വരവ് വളരെ ആകാംക്ഷയോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതിലെടുത്തു പറയേണ്ടത് പ്രവാസികൾ തന്നെയാണ്.